നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിവാദങ്ങളെ തുടർന്ന് ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം ജോലിയിൽ നിന്ന് രാജിവെച്ച് ഈഴവ സമുദായ അംഗം ബാലുവിന് പകരം ക്ഷേത്രത്തിലെത്തുന്ന അടുത്ത കഴകക്കാരനും ഈഴവ സമുദായ അംഗം തന്നെ. നിയമനത്തിന്റെ ആദ്യ നടപടി എന്ന നിലയിൽ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് കൂടൽമാണിക്യം ദേവസ്വത്തിന് അഡ്വൈസ് മെമ്മോ അയച്ചു. റാങ്ക് പട്ടികയിലെ ഒന്നാമനായിരുന്ന BA Balu Ezhava സമുദായാംഗമായിരുന്നെങ്കിലും ജനറൽ വിഭാഗത്തിലാണ് നിയമനം ലഭിച്ചത്. റാങ്ക് പട്ടികയിൽ രണ്ടാം സ്ഥാനം ഈഴവ സംവരണമായതിനാലാണ് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നും എറണാകുളം ചേർത്തല കളവങ്കോടം സ്വദേശി അനുരാഗിന് ഇപ്പോൾ അവസരം ലഭിച്ചിരിക്കുന്നത്. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി കഴിഞ്ഞ ഫെബ്രുവരി 24-ന് ബാലു ജോലിയിൽ പ്രവേശിച്ചതിന് പിന്നാലെ പാരമ്പര്യ അവകാശികളെ മാറ്റി ക്ഷേത്രത്തിൽ പുതിയ നിയമനം നടത്തിയതിനെതിരെ ക്ഷേത്രത്തിലെ തന്ത്രിമാരും വാര്യർ സമാജവും രംഗത്തെത്തിയിരുന്നു. തന്ത്രിമാരുടെ പ്രതിഷേധത്തിന്റെ വെളിച്ചത്തിൽ ക്ഷേത്രത്തിൽ ആസന്നമായ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ മുടങ്ങിയേക്കും എന്ന സാഹചര്യം വന്നതോടെ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ ബാലുവിനെ താൽക്കാലികമായി അറ്റൻഡർ ജോലിയിലേക്ക് മാറ്റിയിരുന്നു. തുടർന്നും പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാതെ വന്നപ്പോൾ കേവലം 10 ദിവസത്തോളം മാത്രം ജോലിയിൽ തുടർന്ന ബാലു പിന്നീട് നീണ്ട അവധിയെടുക്കുകയായിരുന്നു. അവധി അവസാനിച്ച് തിരിച്ചെത്തിയ ബാലു താൽക്കാലിക മാറ്റം ലഭിച്ച ഓഫീസ് അറ്റൻഡർ ജോലിയിൽ തുടരണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും കഴകം ജോലിയിൽ തന്നെ തുടരണമെന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചതോടെ രാജിവെച്ച് മടങ്ങുകയായിരുന്നു. നിരവധി വിവാദങ്ങൾക്കും സമരങ്ങൾക്കും ചർച്ചകൾക്കും ഇടയാക്കിയ നിയമനത്തിലേക്കാണ് വീണ്ടും കമ്മ്യൂണൽ റൊട്ടേഷൻ പ്രകാരം ഈഴവ സമുദായ അംഗത്തിന് തന്നെ നിയമനം ലഭിക്കാനിരിക്കുന്നത്. യുവ കലാസാഹിതിയും മഹാത്മാഗാന്ധി റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി സംയുക്തമായി നടത്തിയ ബാലസാഹിത്യകാരൻ KV Ramanathan അനുസ്മരണവും സാഹിത്യ സമ്മാന സമർപ്പണവും ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇരിഞ്ഞാലക്കുടയുടെ, ആധുനിക ഇരിങ്ങാലക്കുടയുടെ എല്ലാ ജീവൽ സ്പന്ദങ്ങളിലും നിറഞ്ഞു നിന്ന ഒരു മഹൽ സാന്നിധ്യമായിരുന്നു. ഇരിഞ്ഞാലക്കുടയുടെ ഗുരുനാഥനായിരുന്നു, എനിക്കും ഗുരുസ്ഥാനീയനായിരുന്നു, ഗുരുനാഥൻ തന്നെയായിരുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കൊളാടി ഗോവിന്ദൻകുട്ടിയുടെ കൂടെ ഒരിക്കൽ ഇരിഞ്ഞാലക്കുടയിൽ വന്നിട്ട് ആദ്യം പോയത് രാമനാഥൻ മാസ്റ്റർ വീട്ടിലേക്കാണ്. പിന്നെ മീനാക്ഷി തമ്പാൻ്റെ, ഇതൊക്കെ രാജേഷ് തമ്പാൻ്റെ പിതാവ് തമ്പാൻ. അങ്ങനെ ഇവിടെ ഒരുപാട് ബന്ധങ്ങൾ ചെറുപ്പം മുതൽ എനിക്കുണ്ട്. അക്കാലം മുതൽക്ക് തന്നെ പഠിക്കുന്ന കാലത്ത് കണ്ണുനീർത്തുള്ളികൾ പഠിക്കാനുണ്ടായിരുന്നു, നോൺ ഡീറ്റെയിൽഡായിട്ട് പഠിക്കാനുണ്ടായിരുന്നു. രാമനാഥൻ മാഷ് എഴുതിയതാന്ന് വളരെ വൈകിട്ടാണ്. അന്ന് നോൺ ഡീറ്റെയിൽഡ് ടെക്സ്റ്റിൽ എഴുതിയ ആളുടെ പേരില്ല. ആ കൃഷ്ണൻകുട്ടിയെ ഞാനിപ്പോഴും മറക്കില്ല. കുട്ടിക്കാലത്ത് എഴുതാൻ പ്രേരിപ്പിച്ച ഒരു എഴുത്തായിരുന്നു. അത്രമേൽ ലളിതമായി, അത്രമേൽ പാരായണക്ഷമമായിട്ടാണ് ഏത് കുഞ്ഞു കുട്ടിക്കും മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലാണ് രാമനാഥൻ മാഷ് എഴുതുക.
ഏത് മഹാപ്രഗത്ഭനും ഹൃദയത്തിൽ തട്ടി വായിക്കാവുന്ന ഹൃദയ മലയാളത്തിലാണ് മാഷ് എഴുതിയത്. ഒരു മാഷായിരുന്നു എല്ലാ അർത്ഥത്തിലും. എഴുതുന്നതൊക്കെ എല്ലാവർക്കും മനസ്സിലാവണമെന്ന് ആഗ്രഹിച്ചു, എല്ലാവരെയും സ്നേഹിച്ചു, ഒരു കൊച്ചു കുട്ടിയെപ്പോലെ ചിരിച്ചു. രാധാ ടീച്ചർ പറഞ്ഞു, മാഷ്ക്ക് വേദന പേടിയായിരുന്നു, ചെറിയ വേദന പോലും പേടിയുള്ള ഒരു കുട്ടിയായിരുന്നു. രാധാ ടീച്ചർ എനിക്കിപ്പോൾ പറയുമ്പോൾ പ്രയാസമുണ്ടെങ്കിൽ ടീച്ചർ പറഞ്ഞു, ഒരു വേദനയില്ലാതെയാണ് മാഷ് പോയത്. അങ്ങനെ കുട്ടിയെപ്പോലെ ജീവിച്ചു, കുട്ടികൾക്ക് വേണ്ടി എഴുതി, മലയാളത്തിൽ കുട്ടികൾക്ക് വേണ്ടി എഴുതപ്പെട്ട, അങ്ങനെയല്ല പറയേണ്ടത്, കുട്ടിയായി എഴുതിയ, എഴുത്തുകാരൻ കുട്ടിയായി എഴുതിയ അപൂർവം ബാലസാഹിത്യ കൃതികളുള്ളതിൽ അത്ഭുത നീരാളി, അത്ഭുത വാനരന്മാർ തുടങ്ങിയ കമാൻഡർ അപ്പുക്കുട്ടൻ തുടങ്ങി കമാൻഡർ ഗോപി, പലതും ഞാൻ ഖണ്ഡശ വായിച്ചതാണ്. ആർ ഗോപാലകൃഷ്ണൻ എഡിറ്ററായിരുന്ന കാലത്ത് പൂമ്പാറ്റയിലാണ് അത്ഭുത വാനരന്മാർ വന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ മുതിർന്നതിന് ശേഷമാണത് വായിക്കുന്നത്. ഞാനൊന്നും കുട്ടിയൊന്നുമല്ല. ആർക്കോ വേണ്ടി പൂമ്പാറ്റ വീട്ടിൽ വരുത്തിയിരുന്നു, കുട്ടികൾക്കാർക്കോ വേണ്ടി. ഞാൻ മെനക്കെട്ട് വായിച്ചിരുന്നത് ഈ അത്ഭുത വാനരന്മാരാണ്. പഴയ PA വാര്യരുടെ പൂമ്പാറ്റയാണ് ഞങ്ങളൊക്കെ വായിച്ചു തുടങ്ങിയത്. പിന്നീട് പൈക്കോ പൂമ്പാറ്റ വന്നപ്പോൾ മാഷ് എഴുതുന്നത് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയാണ്. അത്രമേൽ നിഷ്കളങ്കമായിട്ടാണ് അദ്ദേഹം എല്ലാവരെയും സ്നേഹിച്ചത്. ഒരിക്കൽ രാമനാഥൻ മാസ്റ്ററുടെ പരിചയ വലയത്തിൽ വന്നുപെട്ടവരാരും ജീവിതത്തിൽ ഒരിക്കലും ആ ഓർമ്മയിൽ നിന്ന് വിട്ടുപോവുകയില്ല. ഞാൻ ഈയിടെ അന്തരിച്ചു പോയ നമ്മുടെ പ്രിയങ്കരനായ ജയചന്ദ്രനെ കാണുമ്പോഴൊക്കെ എപ്പോ കണ്ടാലും രാമനാഥൻ മാഷെ ഓർക്കാത്തൊരു സന്ദർഭമില്ല. എൻ്റെ മാഷ് രാമനാഥൻ മാഷാണ് എന്നെ എല്ലാം ആക്കിയതെന്ന് പറയും. ഇന്നസെന്റിനെയും പഠിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് ഇവിടുത്തെ ഇരിഞ്ഞാലക്കുടയിലെ മിക്കവാറും 3-4 തലമുറകൾ നാഷണൽ സ്കൂളിലായിരുന്നില്ലേ അധ്യാപകനായിരുന്നു. അപ്പൊ മുരളിയേട്ടൻ ശിഷ്യനാണ്. ഞാനിവിടെ കാണുമ്പോഴെല്ലാവരും ഇരിഞ്ഞാലക്കുടയിൽ മാഷ് പഠിപ്പിക്കാത്ത ഒരാളുമില്ല.
അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ അധ്യക്ഷത വഹിച്ചു.
ഈ യുവകലാ സാഹിതിയായിട്ടുള്ള ബന്ധമുണ്ട്. അതിനു മുൻപ് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കുടുംബപരമായിട്ടുള്ള ബന്ധമുണ്ട്. മാഷുടെ എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിക്കാനുള്ളൊരു ഭാഗ്യം സിദ്ധിച്ചു എന്നുള്ളത് തന്നെയാണ് എന്നെ സംബന്ധിച്ച് എടുത്തു പറയാനുള്ളത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ വിയോഗ വാർഷിക ദിനത്തിൽ എത്തിച്ചേർന്ന എല്ലാവരോടുമുള്ള സന്തോഷം അറിയിക്കുന്നു. മാസ്റ്റർ സാഹിത്യ സമ്മാനം അതിനർഹനായിട്ടുള്ളത് യുവകലാസാഹിതിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കേരളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നോവലിസ്റ്റ് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീ സി രാധാകൃഷ്ണനാണ് ഇന്ന് സമ്മാനത്തിന് അർഹനായിരിക്കുന്നത്. അദ്ദേഹമാണ് ഇന്നിവിടെ നമ്മുടെ മുഖ്യ അതിഥിയായിട്ടും ഈ സമ്മാനം സ്വീകരിക്കാനും ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൃതികൾ എന്നെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് എൻ്റെ സിസ്റ്ററെ സംബന്ധിച്ച്, ഇപ്പോൾ വീട്ടിൽ അദ്ദേഹം കുറച്ചു നേരം വന്ന സമയത്ത് പറയുണ്ടായി, പല സമയത്തും അദ്ദേഹത്തിൻ്റെ കൃതികൾ നമ്മളുടെ മാനസികമായിട്ടുള്ള ഒരു സപ്പോർട്ട് നൽകുന്ന കൃതികൾ വരെ ഉണ്ട് എന്നുള്ളത് ഇപ്പം എൻ്റെ സിസ്റ്റർ അദ്ദേഹത്തിനോട് തന്നെ നേരിട്ട് സംസാരിച്ചേ ഉള്ളൂ. ഞാൻ എൻ്റെ കോളേജ് ജീവിതകാലത്താണ് മുൻപേ പറക്കുന്ന പക്ഷികളൊക്കെ സീരിയലൈസ് ചെയ്ത് വന്നിരുന്നത്. ഓരോ തവണയും അടുത്ത ലക്കം വരാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്തിരുന്ന കാലം എൻ്റെ ഓർമ്മയിലുണ്ട്. അതുപോലെ തന്നെ സമീപകാലത്ത് പബ്ലിഷ് ചെയ്ത തീക്കടൽ കടഞ്ഞ തിരുമധുരം മനസ്സിനെ മഥിക്കുന്ന ഒരു കൃതിയായിട്ട് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
കെ.വി. രാമനാഥൻ മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി യുവകലാസാഹിതി ഏർപ്പെടുത്തിയ യുവകലാസാഹിതി കെ.വി. രാമനാഥൻ സാഹിത്യ സമ്മാനം പ്രശസ്ത സാഹിത്യകാരൻ സി. രാധാകൃഷ്ണന് സമ്മാനിച്ചു.
എല്ലാവരുടെയും മുൻപിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ചു കളയാം എന്ന ഒരു തീരുമാനത്തിൽ ഞാൻ എത്തിയത്. ഗുരുതുല്യരായ ആരെങ്കിലുമൊക്കെ വേദിയിലുണ്ടെങ്കിൽ നിന്നുകൊണ്ടേ സംസാരിക്കാവൂ എന്നാണ് പഴയകാലത്തെ നിയമം. ആ കണക്ക് നോക്കിയാൽ ചിലരുണ്ട്. എൻ്റെ നേരെ മുന്നിലിരിക്കുന്ന ശ്രീമതി രാമനാഥൻ മാസ്റ്റർ നമ്മളെക്കാളൊക്കെ ഏറെക്കാലം മാഷെ ഏറ്റവും അടുത്തറിഞ്ഞ ഒരാളാണ്. അവരോളം ഗുരുത്വം ഇന്ന് ഇവിടെ കൂടിയ ആളുകളിൽ മാഷെ സംബന്ധിച്ച് പറയാൻ അവകാശമായിട്ട് വേറെ ആർക്കെങ്കിലും ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആദ്യത്തെ വന്ദനം അവർക്ക് വേണ്ടിയാണ്. പിന്നെ ഈ നാട് എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് രാജേഷിൻ്റെ അഭിവന്ദ്യനായ പിതാവിനെയും അഭിവന്ദ്യയായ മാതാവിനെയുമാണ്. രണ്ടുപേരെയും വളരെ നേരത്തെ അറിയാനുള്ള സൗഭാഗ്യം എനിക്കുണ്ടായി. ആ രണ്ടു പേർക്കും ഞാൻ എൻ്റെ വന്ദനം സമർപ്പിക്കുകയാണ്. ഒരാൾക്ക് വളരെ ദൂരേക്ക് കൊടുത്തയക്കാനേ പറ്റൂ, മറ്റേയാൾക്ക് അത് ഞാൻ വാങ്ങി എന്ന് പറയാനുള്ള മനസ്സാന്നിധ്യം ഇപ്പോൾ കഷ്ടിയുമാണ്. പക്ഷേ നമുക്ക് അർപ്പിക്കാൻ ഒരു വിരോധമില്ലല്ലോ.
പിന്നെ എൻ്റെ ഈ രണ്ട് വശത്തുമായിരിക്കുന്നവർ, ഒന്ന് ആലങ്കോട് എന്ന് ഞാൻ മുഴുവൻ വിളിക്കാത്ത എൻ്റെ അനിയനാണ്. ആലങ്കോട് എന്നെക്കുറിച്ച് പറഞ്ഞത് മുഴുവൻ ശരിയാണ് എന്നങ്ങോട്ട് വിശ്വസിക്കണ്ട, കുറച്ചൊക്കെ ബഹുമാനാധിക്യം കൊണ്ടുകൂടി പറഞ്ഞതാവാം. ഏതായാലും മലയാളത്തിൽ ഇന്ന് അറിയപ്പെടുന്ന ഏറ്റവും നല്ല വാഗ്മി ഇയാളാണ്. ഏറ്റവും നല്ല കവിയും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഇയാളുടെ പ്രായത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഇയാളാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് ഒരു അധിക പ്രസംഗമായിട്ട് കണക്കാക്കരുത്, അതൊരു വാസ്തവമാണ്. പക്ഷെ ഇയാൾക്ക് ഈ നടന്ന് നടന്ന് പ്രസംഗിക്കുന്നത് കൊണ്ട് കവിത എഴുതാൻ വേണ്ടത്ര നേരം കിട്ടുന്നില്ല എന്ന് ഞാൻ ഇയാളോട് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ കുറച്ച് നടത്തം നിർത്തി ഇരുത്തം ആക്കിയാൽ എന്നെപ്പോലെ ഇരുത്തം വരുവോളം കവിത എഴുതാനുള്ള അവസരം ഉണ്ടാവുന്നുള്ളതുകൊണ്ട് ഇനി ആ വഴിക്ക് തിരിയാം.
Soman Thamarakulam, advocate K G Ajaykumar, V S Vasanthan, P Mani, doctor K S Indulekha, advocate E J Baburaj, Shihab Khader എന്നിവർ പ്രസംഗിച്ചു. ബി പി അജിത് കുമാർ സ്വാഗതവും റഷീദ് കാറളം നന്ദിയും പറഞ്ഞു.
ഇരിഞ്ഞാലക്കുട റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ 12 ശനിയാഴ്ച റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടക്കുന്ന പ്രതിഷേധ സർവകക്ഷി സംഗമത്തിന് മുന്നോടിയായി പ്രചരണാർത്ഥം ഇരിഞ്ഞാലക്കുട ആൽത്തറയിൽ വാദ്യമേളങ്ങളോടെ വിളംബരയോഗം നടത്തി.
പാസഞ്ചേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ഷാജു ജോസഫ് അധ്യക്ഷത വഹിച്ചു.
ഏപ്രിൽ 12 9 മണി മുതൽ രാത്രി 8 മണി വരെ ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ അവഗണനയ്ക്കെതിരെ നമ്മൾ നടത്തുന്ന സർവകക്ഷി സംഗമത്തിന്റെ ഒരു പ്രചോദനമായിട്ടാണ് ഇരിഞ്ഞാലക്കുട ഈ ആൽത്തറയിൽ നമ്മളതിൻ്റെ മുന്നോടിയായി പ്രചരണാർത്ഥം ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ചെണ്ടമേളത്തോടു കൂടി തന്നെ നമ്മൾ വിളംബരം ചെയ്യണത് ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത നടപടികളിലേക്ക് കിടക്കുന്ന പ്രോഗ്രാമിലേക്കുള്ള മുന്നോടിയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ സെക്രട്ടറി എബിൻ വെള്ളാനിക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കോവിഡിന് ശേഷം 5 ട്രെയിനുകളാണ് നമ്മുടെ ഇവിടുത്തെ സ്റ്റോപ്പ് എടുത്തു കളഞ്ഞത്. അത് കോവിഡിനോടനുബന്ധിച്ചിട്ടാണ് എടുത്തു കളഞ്ഞത്, നമുക്കറിയാം. പക്ഷേ കോവിഡ് കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞിട്ട് പോലും ആ സ്റ്റോപ്പുകൾ പുനർ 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 വീണ്ടും സ്റ്റോപ്പുകൾ ആക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ നമുക്ക് മഴ പെയ്താൽ നിൽക്കാനായിട്ടൊരു സ്ഥലം പോലും ഇല്ല. അതുപോലെ നല്ലൊരു ക്യാൻറ്റീൻ ഇല്ല. അപ്പോൾ അത് മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലൊരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ. 6 കോടിയോളം വരുമാനമുള്ള റെയിൽവേ സ്റ്റേഷൻ.
അതുകൂടാതെ ഇരിഞ്ഞാലക്കുട, ചാലക്കുടി, ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ, മാള, കൊടകര എന്നീ പ്രദേശങ്ങളിൽ മൂന്നുപിടി, കിഴക്കൻ പടിഞ്ഞാറൻ മേഖലയിലെല്ലാവരും ആശ്രയിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ആ പ്രതിഷേധ കൂട്ടായ്മയ്ക്കുടെ ഒരു വിളംബര കൂട്ടായ്മയാണ് നമ്മളിവിടെ ഇരിഞ്ഞാലക്കുട ആൽത്തറയിൽ നടത്തിയിട്ടുള്ളത്. ഈ വിളംബര കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അത് മാത്രമല്ല, ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ കോട്ടയം ജില്ലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ സ്ഥിരമായിട്ട് എല്ലാ ശനിയാഴ്ചയും എല്ലാ തിങ്കളാഴ്ചയും ഞാൻ കല്ലേരിങ്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്ര ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ അത് 1998 കാലഘട്ടം, 98 മുതൽ 2005 വരെയുള്ള കാലഘട്ടത്തിലാണ്. ഇപ്പോഴും ആ റെയിൽവേ സ്റ്റേഷനിൽ യാതൊരു തരത്തിലുള്ള പുരോഗതി കാണുന്നില്ല. അതേപോലെ അതേ പഴയ ക്യാൻറ്റീനും അതേ ഷെഡുകളും കൂടെ അല്ലാതെ യാതൊരു തരത്തിലുള്ള പുരോഗതിയും നമ്മുടെ ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ നമ്മുടെ ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ തൃശ്ശൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനെ പുരോഗമിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ വരുന്ന ശനിയാഴ്ച 12-ാം തീയതി കല്ലേരിങ്കര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നമ്മൾ പ്രതിഷേധ കൂട്ടായ്മ നടത്തുന്നത്. ആ കൂട്ടായ്മയുടെ വിളംബര ആയിട്ടാണ് നമ്മൾ ഇരിഞ്ഞാലക്കുടയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ആൽത്തറയിൽ നമ്മുടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ ഈ വിളംബര സമ്മേളന ജാഥയ്ക്ക് അല്ലെങ്കിൽ വിളംബര കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ വിളംബര കൂട്ടായ്മ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അസോസിയേഷൻ കൺവീനർ വിപിൻ പാറമേക്കാട്ടിൽ, ഭാരവാഹികളായ PC Subhash, Joshua Jose, Tony Rafi തുടങ്ങിയവർ പ്രസംഗിച്ചു.
Government Model Boys Higher Secondary സ്കൂളിലേക്ക് Union Bank of India Irinjalakuda ശാഖ CSR fund മുഖേന വാട്ടർ ഡിസ്പെൻസർ യൂണിറ്റ് സംഭാവന നൽകി. Union Bank Regional Head M Satheesh Kumar water dispenser unit switch on ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. Deputy Regional Head Krishnadas, Branch Head Deepthi Jose എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ MK Murali നന്ദി പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.